ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ റാഹത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ചധികം വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് സൗദിയിലേക്ക് പോകുന്നതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണിന്ന് കാണിക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും മറക്കരുത് കേട്ടോ. സൗദിയിലേക്ക് പോരുന്നതിൻ്റെ തലേന്ന് തന്നെ നമ്മൾ ഹാൻഡ് ബാഗിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കാരണം നമുക്ക് ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആണല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ നേരത്തെ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് ഡേ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട് ഈസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഴ് കിലോനെ നമ്മുടെ ഹാൻഡ് ബാഗിൽ വെച്ച് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതൊക്കെ നമുക്ക് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നെക്സ്റ്റ് ഡേ ഈസി ആയിട്ട് തന്നെ നമുക്ക് പോരാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ നോമ്പ് തുറന്നിട്ട് രാത്രിയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഒരു പത്ത് പതിനൊന്ന് മണി ആയപ്പോഴാണ് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. ഇത് രാത്രി തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഫ്രീസറിലേക്ക് മാറ്റി വെക്കണം. കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും അത് ചീത്തയായി പോകരുതല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഫ്രീസറിലേക്ക് അങ്ങനെ എടുത്ത് വെച്ചാൽ പിന്നെ പെട്ടി കെട്ടുന്ന സമയത്ത് നമുക്ക് വേഗത്തിൽ എടുത്ത് പാക്ക് ചെയ്ത് പോരാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ കേടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാക്കി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതാ ഞാൻ ബോട്ടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം നമ്മൾ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കുക്കറിലേക്കിട്ട് വേവ് എന്താ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ എടുക്കുന്നതാ നമ്മളെ ബീഫ് ഒന്ന് എന്താ കഴുകി വൃത്തിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നതിനെ കൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു പണി കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ലോണം ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. പ്രവാസികളെ ഇഷ്ട ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണല്ലോ അല്ലേ. നമ്മൾ നാട്ടിൽ നിന്ന് ആര് വരികയാണെന്നുണ്ടെങ്കിലും അവർക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളാണ് അവർക്ക് എപ്പോഴും വേണ്ടത്. അപ്പം പിന്നെ നമ്മളെ സ്വന്തം ആൾക്കാർ തന്നെ, നമ്മളെ വീട്ടിലുള്ളവർ തന്നെ നമ്മളാളെ അടുത്തേക്ക് വരുമ്പോൾ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബീഫായാലും ബോട്ടി ആയാലും ഇനി വേറെ എന്തെങ്കിലും സംഗതികളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്ന്. അപ്പോൾ അതിനനുസരിച്ചുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ അവരെ അടുത്തേക്ക് എത്തി കിട്ടണം എന്നുള്ളതാണ് നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവാറുള്ളത് അല്ലേ. നാട്ടിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴൊന്നും ഇങ്ങനത്തെ സംഗതിക്കൊന്നും പൂതിയൊന്നും ഉണ്ടാവില്ല അല്ലേ. അതുപോലെ തന്നെ ചേമ്പായാലും ചേനയായാലും പൂളയായാലും ചക്കയായാലും മാങ്ങയായാലും എല്ലാ സംഭവങ്ങളും ഇതുപോലെ തന്നെയാണ് അല്ലേ. എല്ലാത്തിനോടൊന്നും വലിയൊരു ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പ്രവാസികളായാൽ പിന്നെ അതൊന്ന് കിട്ടാനൊരു മാർഗം ഉണ്ടാവില്ലല്ലോ, പരിമിതി ഉണ്ടാവില്ല അതിനൊക്കെ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലെ ആ സാധനത്തിനൊന്നും അത്രക്ക് ഇവിടെ ടേസ്റ്റ് കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നാട്ടിൽ നിന്ന് എന്താണോ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവരിങ്ങനെ പറയുന്നതിൻ്റെ കാരണം ഇതാണ് കേട്ടോ. വല്ലപ്പോഴും കിട്ടുന്നതല്ലേ ഉള്ളൂ, അത് ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊതി തോന്നുന്നതാണ്. അപ്പോൾ അങ്ങനെ അവരെ ഇഷ്ടങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് പറ്റും പോലെയൊക്കെ നമ്മളെ ആൾക്കാരുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കുകയും അവരെ ഫ്രണ്ട്സിനായാലും മറ്റുള്ളവർക്കായാലും ഒക്കെ നമുക്ക് കൊടുക്കാനും ഭയങ്കര ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ പറ്റുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇതാ നമ്മൾ ബീഫ് ഓൾറെഡി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, ചെറിയ ഉള്ളി. നമ്മളിത് പിന്നെ ഇതുപോലെ എന്താ നല്ലോണം വരട്ടിയെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് സവാള ഒട്ടും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇറച്ചി നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി മാത്രം ചേർത്താലാണ് ഡ്രൈ ആയി കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി നമ്മൾ തൊലി തൊലിയൊക്കെ കളഞ്ഞ് ഇതിലേക്ക് കട്ട് ചെയ്തിട്ടാൽ മാത്രം മതി. കുക്കറിൽ വേവിക്കുന്നതിനെ കൊണ്ട് അത് ഉടഞ്ഞ് അങ്ങനെ പോയിക്കോളൂ കേട്ടോ. പക്ഷേ ഇറച്ചിക്ക് ഒന്നും കൂടി ടേസ്റ്റും കിട്ടും. നല്ലോണം പിന്നെ ഡ്രൈ ആയിട്ട് നമുക്ക് പാക്ക് ചെയ്ത് കൊണ്ടുവരാനുള്ള സംഭവമാണല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എന്താ എല്ലാ പൊടികളും, ഉലുവ, ജീരകം, അങ്ങനെ എന്താ എന്തൊക്കെ സാധനങ്ങളാണ് ബീഫിലേക്ക് നമ്മൾ ഇടുകയെന്ന് വെച്ചാൽ അതെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ഒന്നും ചേർക്കാതെ നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ കാര്യമായിട്ടുള്ള സംഭവം ഞാനിതിൽ പറഞ്ഞിട്ടില്ല അല്ലേ. എന്ത് സംഭവം നമ്മൾ വേവിക്കാൻ വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത സംഭവമാണല്ലേ ഈ ഒരു ഉപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ട് കൈവച്ച് മിക്സ് ആക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. ഇപ്പം എനിക്ക് എന്തോ ഒരു മടി തോന്നി കൈ വെച്ചിട്ട് ചെയ്യാൻ. അപ്പം ഞാൻ ജസ്റ്റ് ചട്ടകം വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബി എന്താ ബോട്ടി അവിടെ വെന്തിട്ടുണ്ട്. ബോട്ടി ഇതാ ഞാൻ ഇതിലേക്ക് മാറ്റിയിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബോട്ടിയിൽ എന്തായാലും കുറച്ച് വെള്ളം ഇറങ്ങി വരുമല്ലോ, ബീഫിലായാലും വരും കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് എല്ലാം വേവിക്കാനായിട്ട് വെക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ചേർക്കാനായിട്ട് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുക്കർ അടച്ച് വെക്കുന്നതിൻ്റെ മുന്നേ തന്നെ കണ്ടതിനെ കൊണ്ട് നമുക്ക് വേഗത്തിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റിയിട്ടോ. പിന്നെ ഇതാ രണ്ട് കുക്കറിലായിട്ടാണ് നമ്മൾ ഇറച്ചി വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ടും മത്സരിച്ച് അങ്ങനെ വിസിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു മൂന്ന് നാല് വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അപ്പോഴേക്കും സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ അതൊന്നും വീഡിയോ എടുക്കാൻ നിൽക്കുന്നൊരു മൂഡിലല്ലാത്തതിനെ കൊണ്ട് വേഗത്തിൽ ചൂട് തണിഞ്ഞതിന് ശേഷം എല്ലാം പാക്കാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ അതാ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കുകയാണ് ഞാൻ കേട്ടോ. എന്താന്ന് വെച്ചാൽ രാവിലെ തന്നെ നമ്മൾ കണി കാണുന്നത് ഈ ഒരു ചെടികളും പൂക്കളൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോരുന്ന ദിവസം രാവിലെ എൻ്റെ ചെടികളൊക്കെ ഒന്ന് നോക്കി നല്ല സന്തോഷത്തോടു കൂടിയാണ് ഞാനകത്തേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ രാത്രി അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കൽ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പെട്ടി കെട്ടുന്ന സമയം അടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാ എല്ലാ സാധനങ്ങളും മാക്സിമം നമുക്ക് പറ്റും പോലെയൊക്കെ ഉള്ളതെല്ലാം കൊണ്ടുവരാനായിട്ട് പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പോരുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നതിന് ശേഷം പിന്നെ അതാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, Masha Allah. അങ്ങനെ അതാ നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പം വല്ലാത്തൊരു സമാധാനക്കേടും സന്തോഷമൊക്കെ ആണല്ലോ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാറുള്ളത് അല്ലേ. പോയവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. വീട്ടിൽ നിന്നായാലും നമുക്ക് പോകുന്നതിൻ്റെ ആ ഒരു ഇത് മനസ്സിലിങ്ങനെ കയറി കൂടിയിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചാൽ ഇറങ്ങൂല, വേറെയുള്ള എല്ലാ മൈൻഡും അങ്ങനെ ബ്ലറായിക്കൊണ്ടിരിക്കുന്നൊരു ഇതാണല്ലോ. ആരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടാവും നമ്മളോട്, പക്ഷേ നമ്മളെ മനസ്സും മൈൻഡെല്ലാം ഒന്ന് വേറെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. അങ്ങനെ മക്കളൊക്കെ എന്നോട് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ മൈൻഡ് ഓരോരോ സ്ഥലത്തേക്ക് ഇങ്ങനെ മാറിപ്പോകുന്നതിനെ കൊണ്ട് അവരെന്നെ ഇങ്ങനെ കളിയാക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും സാരമല്ലല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരെയും അവസ്ഥ ഉണ്ടാവാറുള്ളത്. എയർപോർട്ടിലേക്ക് പോയവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂടെ നമ്മളെ ഹസ്ബൻഡൊന്നും ഇല്ലാതെ നമ്മൾ തനിച്ച് നമ്മളും മക്കളും പോകുമ്പോൾ എന്തായാലും ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഒന്നും നോക്കണ്ട, അൽഹംദുലില്ലാ Masha Allah ഞങ്ങളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഏത് സമയത്ത് വന്നാലും നമ്മുടെ എയർപോർട്ടിൽ ഇതാ സ്ഥിതി ഇങ്ങനെയാണല്ലോ അല്ലേ. അൽഹംദുലില്ലാ Masha Allah. അങ്ങനെ എല്ലാവർക്കും പോകാനും കാണാനൊക്കെ അവസരം കിട്ടണമല്ലോ. അപ്പോൾ അത്യാവശ്യം ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കയറി പോകുന്നതിൻ്റെ അവിടെ ഉള്ള ഒരു ഇതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്ര വലിയൊരു തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പുലർച്ചെയാണ് ഞങ്ങൾ ഫ്ലൈറ്റ്, നാല് മണിക്കാണ് ഫ്ലൈറ്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ ആയിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ കറക്റ്റ് ടൈമിന് തന്നെ നമ്മുടെ ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരത്തേക്ക് നമുക്ക് സമാധാനമായിട്ട് അങ്ങനെ ഇരിക്കാമല്ലോ. പിന്നെ നമ്മൾ ഇനി മസ്കറ്റ് വഴിയാണ് നമ്മൾ ജിദ്ദയിലേക്ക് പോരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആറ് സംതിങ്ങിനാണ് നമ്മൾ മസ്കറ്റിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് പിന്നെ രണ്ടാമത്തെ ഫ്ലൈറ്റൊക്കെ കയറി പോരുമ്പോഴാണ് അടുത്ത ചെറിയൊരു ടെൻഷനൊക്കെ വരാനുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് നല്ല റിലാക്സ് ആയിട്ട് തന്നെ ഉറങ്ങുക ഇരിക്കുകയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് സമാധാനത്തിൽ അങ്ങനെ കൂളായിട്ട് ഇരിക്കുന്നുണ്ട്. Masha Allah, ഈ ഒരു വൈബ് ഭയങ്കരം തന്നെയാണ് കേട്ടോ. രാത്രി നമ്മൾ ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പം കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ അതൊക്കെ കുറച്ച് ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഉറക്കം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫ്ലൈറ്റ് പൊങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ ലാൻഡ് ചെയ്യുന്ന സമയത്തും നമ്മളെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണല്ലോ. പിന്നെ അത് പൊങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താ നമ്മളൊരു മൈൻഡ് വേറെ ലെവലിൽ തന്നെ ആയിരിക്കും. അത് പോയവർക്കറിയാലോ അല്ലേ. അൽഹംദുലില്ലാ Masha Allah, ഇതുവരെ പോവാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ എത്രയും വേഗത്തിൽ തന്നെ ഫ്ലൈറ്റ് യാത്രയൊക്കെ ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ.
Masha Allah, നമ്മൾ ഒമാനിൽ ലാൻഡ് ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ടുള്ള വ്യൂ ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട് എന്നുള്ളൊരു സൂചന നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്ലൈറ്റിൽ ഒരേ ഒരു ഇരിപ്പ് നമ്മളിങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഒരുപാട് ടൈം അങ്ങ് ഇരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഒരു ഇടങ്ങേറാണ് കേട്ടോ.
لذلك انضموا هنا
അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തി കിട്ടിയാൽ മതിയായിരുന്നു എന്നിങ്ങനെ തോന്നും.
على صباحا. Dear guests, welcome to Muscat Airport Local time nine thirty forty-six in the morning.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ലാൻഡ് ചെയ്യാനായിട്ട് പോകുന്നുള്ളത്. അപ്പം മനസ്സിന് വല്ലാത്തൊരു സമാധാനമാണ് കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നമ്മൾ പിന്നെ എന്താ പറയുക, മസ്കറ്റ് എന്താ എയർപോർട്ടിൽ ഉള്ള അവസ്ഥ എന്താണെന്നൊന്നും നമുക്ക് അറിയൂലല്ലോ.
Please the passengers As you
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എത്തിയിട്ടുള്ള അവസ്ഥകളൊക്കെ എന്തെന്നാന്ന് വെച്ചാൽ ഞാൻ പറ്റും പോലെയൊക്കെ വീഡിയോ എടുത്തിട്ട് കാണിക്കാം.
and before leaving the aircraft, On the flight, remind smoke is all permitted as a smoke is dangerous for loafers and big deals. Please visit us at dot com. Wish you a pleasant stay. Looking forward to seeing you on excellent flight. Thank you and have a good morning.
Masha Allah, അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. ഓരോരോ എയർപോർട്ടിൽ എത്തുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ കാഴ്ചകളും ഇതൊക്കെയാണല്ലോ കാണുന്നത്. മസ്കറ്റ് വഴി ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഒരേ ഭാഗത്തൂടെ തന്നെയാണോ വരിക എന്നുള്ളത് നമുക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോൾ വന്ന് നോക്കുമ്പം അതേ സ്ഥലത്തൂടെ തന്നെയാണ് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, Masha Allah. ഏത് എയർപോർട്ടിലാണെന്നുണ്ടെങ്കിലും കുറച്ചധികം നമുക്ക് നടക്കാനൊക്കെ ആയിട്ടുണ്ടാവില്ലല്ലേ. അതുപോലെ തന്നെ ഇവിടുന്നും കുറച്ചധികം നടക്കാനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, എസ്കുലേറ്റർ ഇറങ്ങിയിട്ട് താഴോട്ടേക്കാണ് പോകുന്നത്. അവിടെയാണ് പിന്നെ നമുക്ക് നെക്സ്റ്റ് ഫ്ലൈറ്റ് കയറാനുള്ളത് കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫ്ലൈറ്റ് കയറാനായിട്ട്. Masha Allah, കാലിക്കറ്റിൽ നിന്നാണെന്നുണ്ടെങ്കിലും മസ്കറ്റിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ കറക്റ്റ് ടൈമിന് തന്നെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫ്ലൈറ്റ് കയറാനായിട്ട് പോവുകയാണ്. അങ്ങനെ കയറി ചെന്ന ഉടനെ തന്നെ നമ്മളെ സീറ്റൊക്കെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സീറ്റിലൊക്കെ ഇരുന്ന് ഞങ്ങൾ ഞങ്ങളുടെ പിന്നെ ഹാൻഡ് ബാഗൊക്കെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. രണ്ട് ഫ്ലൈറ്റിൽ നിന്ന് നമുക്ക് ഫുഡോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ നോമ്പായത് കാരണം നമുക്ക് അതൊന്നും ഇല്ലെങ്കിലും പ്രശ്നമില്ലല്ലോ. ഇനിയിപ്പോൾ രാത്രിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് ഉണ്ടായാലും കഴിക്കാനൊന്നും അത്ര തോന്നൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് ഇല്ലാത്ത രണ്ട് ഫ്ലൈറ്റിലാണ് ഞങ്ങൾ ഇപ്രാവശ്യം പോകുന്നത് കേട്ടോ. കുറച്ച് കയ്യിൽ ഞങ്ങൾ ഭക്ഷണമൊക്കെ കരുതിയിട്ടുണ്ട്. എന്നാലും അതൊന്നും നമുക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ.
يجب نفخ السترة عند مغادرة الطائرة. اسحب الطرف.
Salmair എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലൈറ്റിലാണ് ഞങ്ങൾ കയറിയിട്ടുള്ളത്. രണ്ട് ഫ്ലൈറ്റും സലാമയർ തന്നെയാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഫ്ലൈറ്റിൽ ഞങ്ങൾ കയറുന്നത്. ഇതുവരെ നമ്മൾ പോയിട്ടുള്ളതും പല പല ഫ്ലൈറ്റിലാണല്ലോ. അപ്പം എല്ലാ പ്രാവശ്യം ഒരേ ഫ്ലൈറ്റിൽ തന്നെ പോയാൽ നമുക്ക് എല്ലാത്തിൻ്റെ ഒരു സുഖം അറിയാൻ പറ്റൂലല്ലോ. എന്തൊക്കെയാണ് ഓരോരോ ഫ്ലൈറ്റിലും വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ രീതികളാണല്ലോ ഉണ്ടാവാറുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു ഇത് Masha Allah അൽഹംദുലില്ലാ കുഴപ്പമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ല ഫ്ലൈറ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഫുഡും കാര്യങ്ങളൊന്നും നമുക്ക് റമദാൻ അതിനെ കൊണ്ട് ആവശ്യമില്ല. അത് അല്ലാത്ത സമയത്ത് അത് ഫുഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെടും കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം എല്ലാവരും ഒന്ന് ലൈക്ക് ബട്ടൺ അമർത്തിയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാനും മറക്കരുത്. അൽഹംദുലില്ലാ നമ്മൾ ജിദ്ദയിൽ ലാൻഡ് ചെയ്യുന്ന ഒരു കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് മുക്കാൽ എന്ന് പറയുക ഏകദേശം ആ ഒരു ടൈമിൽ നമ്മളിവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു എയർപോർട്ടിൽ ഉണ്ടാവുമല്ലോ, ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലഗേജൊക്കെ എടുക്കാനായിട്ട് വന്നിട്ടുള്ള സെക്ഷനാണിത് കേട്ടോ. അങ്ങനെ ലഗേജൊക്കെ Masha Allah നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ലഗേജൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ അൽഹംദുലില്ലാ അങ്ങനെ അബീക്ക ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ.
ഏതായാലും ഒക്കെ വേഗം വേഗം കഴിച്ചിലായി കിട്ടീന്. ലഗേജൊക്കെ പെട്ടെന്ന് കിട്ടി.
നമ്മളെ
ഞാൻ ഞങ്ങൾ എടുക്കാനും വെക്കാനൊക്കെ ഞാൻ എടുക്കണ്ട.
വെച്ചോളി, ഇതോളെ കൈ കൊടുക്കി, ഇതോളെ കൊടുക്കി. ഒന്ന് ആ ഒന്ന് ലഗേജ് ഇട്ട്
പിന്നെതാ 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 പിന്നെ
ഇതാ പറയുക.
സനു വിളിച്ചിനാളാ. ഹലോ, പതിനൊന്നരക്ക് ഇറങ്ങി. എന്നാലും എത്ര പെട്ടെന്ന് തീർന്നില്ലേ? ഒക്കെ ഞങ്ങളതിന് ഫസ്റ്റ്.
പരിപാടി കഴിഞ്ഞ്
ആ.
എന്നിട്ട് ഇൻഷാ അല്ലാ.
ഏ?
അങ്ങനെ പോരുന്ന വഴി അളിയൻ്റെ അടുത്തൊന്ന് ജസ്റ്റ് ഇതാ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ അളിയന് അങ്ങോട്ട് കൊടുക്കാനുണ്ട്. അളിയൻ്റെ കയ്യിലൊരു കവർ കണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ഇങ്ങോട്ടും തരാനുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണ് എന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്ത് പാർട്ട് ടൂവിൽ കാണിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ തിരിച്ച് തായിഫിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ Masha Allah നമ്മുടെ തായിഫിലെത്തിയിട്ടുണ്ട്. നമ്മുടെ യാത്രയൊക്കെ അൽഹംദുലില്ലാ നല്ല സുഖമായിട്ട് തന്നെയുള്ള യാത്ര ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പഠിച്ചോനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ ഇതാ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരാം. അപ്പോൾ എല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ലെങ്തി ആയി പോവുമല്ലോ കാണാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.